വ്രതശുദ്ധികളുടെ മാസം ഇത് ധന്യം വൃശ്ചികമാസം. മനസ്സിനുള്ളിൽ മണികണ്ഠേശ്വര സ്മരണകളുണരും മാസം സ്വാമി സ്മരണകളുണരും മാസം. വ്രതശുദ്ധികളുടെ മാസം ഇത് ധന്യം വൃശ്ചികമാസം. മനസ്സിനുള്ളിൽ മണികണ്ഠേശ്വര സ്മരണകളുണരും മാസം സ്വാമി സ്മരണകളുണരും മാസം. മണ്ഡലമൊന്നിനു ഭക്തർ മുദ്രമാല ധരിക്കും മാസം. കാനനവാസൻ ശബരീശ്വരനുടെ ശരണം മുഴങ്ങും മാസം സ്വാമി ശരണം മുഴങ്ങും മാസം. മണ്ഡലമൊന്നിനു ഭക്തർ മുദ്രമാല ധരിക്കും മാസം. കാനനവാസൻ ശബരീശ്വരനുടെ ശരണം മുഴങ്ങും മാസം സ്വാമി ശരണം മുഴങ്ങും മാസം. വ്രതശുദ്ധികളുടെ മാസം ഇത് ധന്യം വൃശ്ചികമാസം. ഇരുമുടിയേന്തി ഭക്തജനങ്ങൾ മാമലയേറും മാസം. വേട്ടയാടി പമ്പ കടന്നു മലയേറുന്നൊരു മാസം നീലിമലയേറുന്നൊരു മാസം. ഇരുമുടിയേന്തി ഭക്തജനങ്ങൾ മാമലയേറും മാസം. വേട്ടയാടി പമ്പ കടന്നു മലയേറുന്നൊരു മാസം നീലിമലയേറുന്നൊരു മാസം. വ്രതശുദ്ധികളുടെ മാസം ഇത് ധന്യം വൃശ്ചികമാസം. പാപം പോക്കാൻ 18-ാം പടി പതിവായി കയറും മാസം. പമ്പാബാലൻ ഹരിഹരസുതനുടെ പുണ്യം വൃശ്ചികമാസം പരമപുണ്യം വൃശ്ചികമാസം. പാപം പോക്കാൻ 18-ാം പടി പതിവായി കയറും മാസം. പമ്പാബാലൻ ഹരിഹരസുതനുടെ പുണ്യം വൃശ്ചികമാസം പരമപുണ്യം വൃശ്ചികമാസം. വ്രതശുദ്ധികളുടെ മാസം ഇത് ധന്യം വൃശ്ചികമാസം. മനസ്സിനുള്ളിൽ മണികണ്ഠേശ്വര സ്മരണകളുണരും മാസം സ്വാമി സ്മരണകളുണരും മാസം സ്വാമി സ്മരണകളുണരും മാസം.